ഹലോ മക്കൾസ്, ഞാൻ നിങ്ങൾക്കൊരു സാധനം വാങ്ങിയിട്ടുണ്ട് മീഷോന്ന്. എന്താണെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? എനിക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? ഷിനക്കോ?
അങ്ങനെ ഉറപ്പൊന്നുമില്ല.
അറിയില്ല. നമുക്ക് നോക്കുക. വാ, കം, രണ്ടാളും വര്. ആ ബുക്കൊക്കെ അടക്കി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കി നിൽക്കട്ടോ. ഞാൻ ഈ സൈഡ് നിൽക്കട്ടെ. എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല കേട്ടോ ക്വാളിറ്റിയൊക്കെ. ഞാനങ്ങോട്ട് വാങ്ങിച്ച് വെച്ചതിനെ കണ്ടപ്പോൾ ഒരു രസം, അതിൽ വാങ്ങിച്ചതേനു.
ഇതാ മറ്റേ eraser.
ഏത് eraser?
നല്ല മായ്ക്കാൻ പറ്റണേ. ഓ,
എങ്ങനെ ഉണ്ടാവല്ലേ? നോക്കട്ടെ.
ഇതൊക്കെ
ഇതെന്താ പാണ്ടല്ലേ?
ഇത് ഇതിന്റെ മീഷോയിൽ ഫോട്ടോ ഉണ്ടായിനെ.
ആ, മീഷോയിൽ കണ്ടു. ഞാൻ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വാങ്ങിച്ചു നോക്കിയത് എങ്ങനെ ഉണ്ടാവും എന്നറിയാലോ. കോംബോ ഓഫറിൽ കണ്ടതേനു.
ഞാനിത് ഇത് ഇതാ രസമുണ്ടല്ലേ?
മറ്റേ നോക്കട്ടെ. ആഹാ, യൂണിക്കോൺ അല്ലേ? അടിപൊളിയായില്ലേ യൂണിക്കോണിൻ്റെത്.
ഇത് വേണമെങ്കിൽ
നമുക്കൊന്ന് നോക്കിയാലോ അതെങ്ങനെ ഉണ്ടാകും ആവല്ലോ ഇതിൻ്റെ ക്വാളിറ്റിയൊക്കെ. എന്നാൽ ഈ ബുക്കിലൊന്ന് ജസ്റ്റ് ഒന്ന് വരഞ്ഞങ്ങാണ്ടേ അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അത് ഓപ്പൺ ചെയ്,
ആദ്യം നമുക്ക് ബുക്കിലൊന്ന് എന്തെങ്കിലും വരച്ച് നോക്കാം കേട്ടോ.
ഒന്ന് വരച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയാലോ ക്വാളിറ്റി.
നമ്മൾ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്.
കുറച്ചുകൂടി ഒന്ന് ഇതാക്കി വരച്ച് നോക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും എഴുതി നോക്ക്, എന്തെങ്കിലുമൊക്കെ ഒന്ന് കാട്ടി നോക്ക്, എങ്ങനെയുണ്ടെന്ന് അറിയാലോ.
ഓക്കെ, നമ്മളിവിടെ എഴുതാണ്. ഓക്കെ,
ഇവിടുന്ന് ഒരു ക്ലിയർ കിട്ടുന്നില്ല.
അപ്പോൾ നമുക്കൊന്ന് പൊട്ടിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം.
എങ്ങനെയല്ലോ ക്വാളിറ്റി അറിയാലോ.
ക്വാളിറ്റി എങ്ങനെയുണ്ട് നോക്കാം.
ഇതെങ്ങനെയാണ് അത്? അതിൽ വെച്ച് അതിലൊന്നുണ്ടല്ലേ കിടക്കണേ?
ഓ, അപ്പൊ ഇതിലൊന്നുണ്ട് കേട്ടോ.
ഇതിലൊന്നുണ്ടല്ലേ?
ആ, ഇതിപ്പോ എങ്ങനെ?
ആ, ഇതാ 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 ഇങ്ങനെ
അതെ,
കണ്ടോ? ഇത് നമ്മളെ ആവശ്യത്തിനനുസരിച്ച് എറേസ് ചെയ്ത് വെക്കാനാണ്. കണ്ടോ?
ഇതൊക്കെ ഇത്ര ഉണ്ടല്ലേ?
ആ, ഇത് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വാങ്ങിച്ചു എന്നുള്ളൂ.
അനിയതിലോ
എങ്ങനെയുണ്ടെന്ന് അറിയാലോ നമുക്ക്. ആദ്യം കുറച്ചെടുത്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയാലോ. ഒന്ന് എറേസ് ചെയ്തൊക്കെ.
നമുക്ക് eraser ഇതൊക്കെയാണ് ഞാൻ.
കുഴപ്പമില്ലല്ലേ?
ആ, കുഴപ്പമില്ല, മായണുണ്ട്.
സോഫ്റ്റാണോ അവിടെ? അത് ഞാൻ നോക്കിയിട്ടില്ല.
സോഫ്റ്റ് പറയാൻ മാത്രമല്ല, മായ്ച്ചുമ്പോൾ ഒരു ചെറിയൊരു ഹാർഡ് ഉണ്ട്.
ഒരു ഹാർഡ് ഉണ്ട് അല്ലേ?
ഈ റബ്ബർ ഇങ്ങനെ ആയതുകൊണ്ട്.
എന്നാലും കുഴപ്പമില്ലല്ലേ? പെട്ടെന്ന് എറേസ് ചെയ്യാൻ കഴിയുന്നുണ്ട് അല്ലേ?
കുഴപ്പമില്ല. ആ, നമ്മൾ എഴുതിയത് ഇപ്പോൾ അങ്ങനെ അടയാളമായിട്ട് ഇപ്പോൾ കാണണം അങ്ങനെയൊന്നുമില്ല. ഓക്കെ.
ഓക്കെ ആണല്ലേ? അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് മീഷോയിലുണ്ട്, ഇത് അവൈലബിൾ ആണ്. ഇത് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. ഇത് കോംബോയിലായിട്ട് വരുന്നുണ്ട്.
ഫോട്ടോ.
ഇതിങ്ങനെ നാലെണ്ണമായിട്ടാണ് വരുന്നത് കോംബോയിൽ. അടിപൊളി പ്രൊഡക്റ്റാണ്. ഞാൻ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്, അടിപൊളിയാണ്. മസ്റ്റായിട്ട് എല്ലാവരും വാങ്ങിക്കുക, അത്യാവശ്യമാണ് കുട്ടികൾക്കൊക്കെ ഉള്ളവർക്കൊക്കെ. അത്രയും നല്ലൊരു പ്രൊഡക്റ്റാണ് ഇത്.
അപ്പോൾ ലിങ്ക് താഴെ ഉണ്ടാവും. അപ്പോൾ ഗേസ്, മീഷോയിലെ ഈ പ്രോഡക്റ്റിനെ കുറിച്ചാണ് ഞങ്ങൾ പറയാൻ വന്നത്. അപ്പോൾ എല്ലാവരും മസ്റ്റായി ഈ പ്രോഡക്റ്റ് വാങ്ങണം. അതേപോലെ ഞങ്ങളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഞങ്ങൾ അടുത്ത പ്രോഡക്റ്റായിട്ട് ഞങ്ങൾ വരാം. Okay, bye bye.